السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ sayyideeyam മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്റിനെ പറ്റിയാണ്. പുണ്യങ്ങളേറെ നിറഞ്ഞ ഈ പവിത്രമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഈ റമളാനിൽ അത്തായ സമയത്ത് ഈ ദിക്റിനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ മജ്ലിസിൽ നമ്മൾ അത്തായ സമയത്ത് കടങ്ങൾ വീടാൻ ഒരു അമല് നമ്മൾ പറഞ്ഞിരുന്നു. കടങ്ങൾ വീടാൻ അത്തായ സമയത്ത് ചെയ്യേണ്ട സാമ്പത്തിക ഭദ്രത ഉണ്ടാവാൻ, സാമ്പത്തിക ഞെരുക്കങ്ങളില്ലാതിരിക്കാൻ, കടങ്ങൾ വീടാൻ അത്തായ സമയത്ത് ചൊല്ലേണ്ട ചെയ്യേണ്ട ഒരു അമലിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. അത് ധാരാളം ആളുകൾ അത് ഏറ്റെടുക്കുകയും അത് കണ്ട് ആ മജ്ലിസ് കണ്ട് ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കും, ഞങ്ങൾ ഇത്രയും കടത്തിലാണ്, ഇത്തരം ലക്ഷക്കണക്കിന് കടത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്, തങ്ങൾ മജ്ലിസിൽ എപ്പോഴും ദുആ ചെയ്യണം, ഞങ്ങൾ മജ്ലിസിൽ എപ്പോഴും പങ്കെടുക്കുന്നവരാണ്, ദുആ ചെയ്യണം. അല്ലാഹുവേ, അവരെ സകലമാന കടങ്ങളും നീ വീട്ടി കൊടുക്കണം അല്ലാ. ഷഹീദിന് പോലും പൊറുക്കാത്ത കടബാധിതനായി അല്ലാ ഞങ്ങളെ നീ മൗത്താക്കല്ല അല്ലാ, നീ മൗത്താക്കല്ല തമ്പുരാനെ. ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ അത്തായ സമയത്ത് ഈ ദിക്റിനെ, ഞാൻ ഈ പറയുന്ന ഈ ദിക്റിനെ ചൊല്ലിക്കഴിഞ്ഞാൽ, മഹാന്മാര് പഠിപ്പിച്ചു തന്ന രീതിയിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഗുണമാണ്, അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങളാണ് മുത്തുമുഅ്മിനീങ്ങൾ. അതുകൊണ്ട് ആരും ഒഴിവാക്കരുത്, ആരും ഉപേക്ഷിക്കരുത്. ഈ അത്തായ സമയത്തിന് വലിയ മഹത്വങ്ങളുണ്ട്, വലിയ ബർക്കത്തുള്ള സമയമാണ് അത്തായ സമയം. ഇടയത്തായം എന്നൊക്കെ പറയും. അത്തായ സമയം വലിയ ബർക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. ചില ആളുകളൊക്കെ ഉണ്ട്, നോമ്പെടുക്കും, അത്തായത്തിന് എഴുന്നേക്കില്ല. അത്തായത്തിന് മടിയായിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കണ്ടേ, അതിന് മടിച്ചിരുന്ന് ഉറങ്ങുന്ന ആളുകൾ ഒരിക്കലും നമ്മളത് ചെയ്യരുത്. അത്തായ സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബർക്കത്തുള്ള സമയമാണ്. അപ്പൊ നമ്മൾ ഏത് ഇബാദത്ത് ചെയ്താലും അതിൻ്റെ ശ്രേഷ്ഠത വലുതാണ്, വലിയ ഇജാബത്ത് ലഭിക്കുന്ന സമയമാണ്, ദുആക്ക് വലിയ ഉത്തരം ലഭിക്കുന്ന സമയമാണ് അത്തായ സമയം. അതൊരിക്കലും ആ സമയം നമ്മൾ പാഴാക്കരുത്, നമ്മൾ ജീവിതത്തിൽ ഉപേക്ഷിക്കരുത്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ റമളാനിൽ മാത്രം കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു അമൂല്യമായൊരു സമയമാണ് അത്തായ സമയം. നമ്മൾ കഴിഞ്ഞ മജ്ലിസിൽ പറഞ്ഞു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തായ സമയത്തിനെ പറ്റി പറഞ്ഞത് തസഹറൂ ഫഇന്ന സുഹൂരി ബറക, നിങ്ങൾ അത്തായം കഴിക്കുകയും ആ സമയങ്ങളിൽ എഴുന്നേൽക്കുകയും ചെയ്യുക, അതിന് വലിയ ബർക്കത്തുള്ള സമയമാണ്, വലിയ ബർക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് ഇൻഷാ അല്ലാഹ് ഇത്തരം അമലുകൾ നമ്മൾ ചെയ്താൽ അത് ഏറ്റവും വലിയതായിട്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ അത് നമ്മളിൽ എഫക്റ്റ് ചെയ്യുമെന്ന് മുത്തുമുഅ്മിനീങ്ങളെ. അതാണ് ആ സമയം കണക്കാക്കിക്കൊണ്ട് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഇത്തരം അമലുകൾ. ആ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യണേ ചെയ്യണേ എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഇത്തരം അമലുകൾ ആ സമയത്താവാനുള്ള കാരണം വലിയ ബർക്കത്തുള്ള സമയമാണ്. അതല്ലേ മഹാനായ ഷാഫി ഇമാം പറഞ്ഞത്, അത്തായ സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കുക, നിങ്ങളെ ഇബാദത്ത് ചെയ്യുക, നിങ്ങളെല്ലാ സൽക്രമങ്ങളും ചെയ്യുക, എല്ലാ കാര്യങ്ങളും നിങ്ങൾ അത്തായ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും അമലുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്തായ സമയത്ത് നിങ്ങൾ ചെയ്യണേ എന്ന് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അത് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത്, അത്തായ സമയത്തിന് വലിയ മഹത്വങ്ങളുണ്ട്, വലിയ ബർക്കത്താക്കപ്പെട്ടൊരു സമയമാണ് അത്തായ സമയം. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് മുഅ്മിനീങ്ങൾ മാത്രം എഴുന്നേൽക്കുന്ന സമയമാണ് അത്തായ സമയം. ആലോചിച്ച് നോക്കി നിങ്ങൾ, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അതിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം, നോമ്പെടുക്കാൻ വേണ്ടി മാത്രം മുഅ്മിനീങ്ങൾ മാത്രം എഴുന്നേൽക്കുന്ന സമയമാണ് അത്തായ സമയം. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം അമലുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയതായിട്ട് നമ്മളിൽ എഫക്റ്റ് ചെയ്യും. അള്ളാഹു നമുക്ക് ബറക്കത്ത് നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തായ സമയങ്ങൾ മുതലെടുക്കാനും അതിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ അത്തായ സമയങ്ങളിലാണ്, ഈ അത്തായ സമയത്ത് ഇൻഷാ അല്ലാ ഈ ദിക്റിനെ നിങ്ങൾ പതിവാക്കണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാ ദിക്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കാറുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായി കോളുകൾ വരുന്നത്. തങ്ങളെ ഞങ്ങൾക്കൊന്ന് വന്ന് നേരിട്ട് വന്നൊന്ന് കാണാനായിരുന്നു, കൺസൾട്ടിങ്ങിനായിരുന്നു, ഇനി എന്നാണ് ഞങ്ങൾ വരേണ്ടത്, നോമ്പിന് കൺസൾട്ടിങ് ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന ആളുകൾ, എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് നോമ്പിന് കൺസൾട്ടിങ് ഉണ്ടെന്ന് വരുന്ന ശനിയാഴ്ചയാണ് കൺസൾട്ടിങ്. നോമ്പിൻ്റെ ആദ്യത്തെ കൺസൾട്ടിങ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്, തിങ്കളും ശനിയുമാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞവർ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ സകലമാന പ്രയാസങ്ങളും അള്ളാഹു മാറ്റി നമുക്ക് റാഹത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ബലാകളും അള്ളാഹുവെ നീ മാറ്റി അള്ളാഹു ഞങ്ങൾക്ക് റാഹത്ത് നീ പ്രദാനം ചെയ്യണേ അള്ളാഹ്. ജീവിതത്തിൽ വലിയ ഐശ്വര്യം ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്, നീ നൽകണേ തമ്പുരാനെ. ഈ ദിക്ർ അത്തായ സമയത്ത് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ 70,000 ആകാശത്തെക്കാളും 70,000 ഭൂമിയേക്കാളും ഉയർന്ന സ്ഥാനം അള്ളാഹു അവനക്ക് കൊടുക്കും. ഒറ്റ ദിക്ർ ചൊല്ലിയാൽ, ഈ ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 70,000 ആകാശത്തെക്കാളും 70,000 ഭൂമിയേക്കാളും സ്ഥാനം അള്ളാഹു കൊടുക്കും. എങ്ങനെ ചൊല്ലണം? ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി മനസ്സറിഞ്ഞവൻ ചൊല്ലണം. അത്തായ സമയത്ത് എഴുന്നേറ്റ് അത്തായം കഴിച്ച് സുബഹിക്ക് മുന്നായിട്ടവൻ ചൊല്ലിക്കഴിഞ്ഞാൽ 70,000 ആകാശത്തെക്കാളും, ആലോചിച്ച് നോക്കി നിങ്ങൾ, 70,000 ആകാശം നിങ്ങൾ ആലോചിച്ച് നോക്കി നിങ്ങൾ, 70,000 ഭൂമി നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതിനേക്കാളും വലിയൊരു സ്ഥാനം അള്ളാഹു അവനക്ക് ഒറ്റ ദിക്ർ ചൊല്ലിയാൽ കൊടുക്കും. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ദിക്ർ? ഏതാണ് ആ ദിക്ർ? ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൂടെ ഏറ്റുചൊല്ലി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഏതാണ് ദിക്ർ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഒരു 7 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം, മറക്കരുത്. ഇന്ന് ഈ മജ്ലിസ് കാണുന്ന ആരും മറന്നു പോകരുത്. അത്തായ സമയത്തിന് മുതലെടുക്കുന്നവരല്ലാ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ റമളാനിൽ മാത്രം കിട്ടുന്നൊരു അമൂല്യമായൊരു സമയമാണ് അത്തായ സമയം. അതിനെ എഴുന്നേൽക്കാതെ മടിച്ച് ഉറങ്ങിപ്പോവരുത്.
കാരണം ഓരോരോ സുന്നത്ത് എടുത്താലും ഫർളിന്റെ കൂലി ലഭിക്കുന്ന പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഫർളെടുത്തു കഴിഞ്ഞാൽ ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഓരോരോ നിമിഷവും നമ്മൾ മുതലെടുക്കണം. അത്തായ സമയം, അങ്ങനെ ഓരോരോ സമയങ്ങളും നോമ്പിൽ കിട്ടുന്ന ഓരോരോ സമയങ്ങളും നമ്മൾ മുതലെടുത്ത് പോകണം. നമ്മളത് നഷ്ടപ്പെടുത്തി പോകരുത്. എൻ്റെ മുത്തുമ്മിനിങ്ങളെ, നമ്മൾ വെറുതെ പായാക്കി കളയണ്ട, പായാക്കി കളയണ്ട. ഇത് ഒരു ഒടുക്കത്തെ റമദാനാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണ്, വലിയ നഷ്ടമാണ്. അല്ലാഹ്, ഇതൊരു ഒടുക്കത്തെ റമദാനാക്കി ഞങ്ങൾ നിന്നെ മാറ്റില്ല അല്ലാഹ്. ഇനിയും റമദാനിൽ പങ്കെടുക്കാനും ധാരാളം അമലുകൾ ചെയ്യാനും ധാരാളം ഇബാദത്തുകൾ ചെയ്യാനും ധാരാളം ഖുർആൻ പാരായണം ചെയ്യാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ ദിക്റിനെ ഒരു 7 പ്രാവശ്യം, ഈ ദിക്ർ ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും 7 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അള്ളാഹു 70,000 ആകാശങ്ങളെക്കാളും 70,000 ഭൂമിയേക്കാളും വലിയ ദറജ അള്ളാഹു കൊടുക്കും. പിന്നീട് ഓരോ പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുമ്പോഴും 1000 നന്മകൾ അള്ളാഹു എഴുതി ചേർക്കപ്പെടും. 1000 നന്മകൾ അള്ളാഹു എഴുതി ചേർക്കപ്പെടും. അത് മാത്രമാണോ? അല്ല. ഈ ഒരാൾ ഈ ദിക്ർ ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോഴും അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് 1000 തിന്മകൾ അള്ളാഹു മായ്ക്കപ്പെടും. How how, എത്ര നന്മകളാണ്, എത്ര പവർഫുള്ളതാണ്, എത്ര പവർഫുള്ളായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ് എൻ്റെ മുത്തുമിനിങ്ങളെ. അത് നമ്മൾ വെറുതെ നമ്മൾ പായാക്കണോ? പായാക്കരുത്. ഈ മജ്ലിസ് കാണുന്ന ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അത് എഴുതാനറിയാത്ത ആളുകൾ മനസ്സിലുണ്ട്, മനസ്സിൽ ഉറപ്പിക്കുക. ഇന്ന് മുതൽ ഇതാ ഈ മജ്ലിസ് കണ്ട ഉടനെ ഞങ്ങൾ ചൊല്ലും, ഞങ്ങൾ ചൊല്ലും. ഞങ്ങൾ ചൊല്ലൽ മാത്രമല്ല, ഞങ്ങൾ ഈ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക്, എനിക്ക് ആരൊക്കെയിലേക്കാണോ എത്തിക്കാൻ കഴിയുക അവരിലേക്ക് ഞാൻ എത്തിക്കും, ഞാനിത് ഷെയർ ചെയ്യും. ദൃഢനിഷ്ഠതയോടുകൂടി, ഒരു ദൃഢനിഷ്ഠതയോടുകൂടി ഇൻഷാ അള്ളാഹ് നിങ്ങൾ എഴുതി അറിയിക്കുക, ഇത് ഞാൻ ചെയ്യും, നിങ്ങളെ ഇത് ഞാൻ ചെയ്യും. ഞാൻ മാത്രമല്ല, എനിക്ക് ആരിലേക്കൊക്കെ ഈ അമൽ ഇൻഷാ അള്ളാഹ് എനിക്ക് പാസ് ചെയ്യാൻ കഴിയും, അതും ഞാൻ അവരിലേക്കൊക്കെ എത്തിക്കും. കാരണം ഒരു അത്ഭുതകരമായിട്ടുള്ള ദിക്ർ അവരും ചൊല്ലട്ടെ, അവരും ചൊല്ലട്ടെ. ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ് ഈ പവർഫുള്ളായിട്ടുള്ള ദിക്ർ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കി കളയരുത്. എൻ്റെ മുത്തുമിനിങ്ങളെ ഒഴിവാക്കി കളയരുത്. അത്തായ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ വലിയ നേട്ടങ്ങൾ, വലിയ പദവി അള്ളാഹു നൽകും. പദവി നൽകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പദവി നൽകുക, കാരണം ഇങ്ങനെയുള്ള പദവി അള്ളാഹു നൽകും. ഇത് നമ്മൾ മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ വലിയ പ്രയാസത്തിലായിരിക്കും, വലിയ ബുദ്ധിമുട്ടിലായിരിക്കും, വലിയ അടങ്ങറിലായിരിക്കും കടം കൊണ്ട്.
കടം കൊണ്ട് വലിയ പ്രയാസത്തിൽ കഴിഞ്ഞ മജ്‌ലിസ് ആട്ടപ്പത്തി എത്രയോ ആളുകളാണ് വലിയ കടബാധിതനായിട്ട് വീട് ജപ്തി വക്കിൽ നിൽക്കുന്നവര്. ഈ ട്രേഡ് മാർക്കറ്റിലേക്കും മണി ചെയിൻ പോലുള്ള ഇത്തരം തട്ടിപ്പ് മേഖലകളിലേക്ക് പണം അടച്ചു, ഇത്രം ലഭിക്കും, ഇത്ര പണം അടച്ചാൽ അത്ര ലഭിക്കും, അങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ട് അത്തരം പണം ഇടപാടുകൾ നടത്തിയ ആളുകൾ, കടം കൊടുത്തിട്ട് തിരിച്ച് ലഭിക്കാത്ത ആളുകൾ, അത്തരം കാര്യങ്ങൾ കൊണ്ട് കടബാധിതനായി നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ഇത്തരം മേഖലകളിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, മകൻക്ക് ജോലി കിട്ടാത്തതിന് പേരിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, മകൻക്കൊരു കല്യാണക്കാര്യം റെഡിയാവാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ആളുകൾ, അങ്ങനെ നിരവധി പ്രയാസം കൊണ്ട് ഇടങ്ങേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ നമ്മളീ മജ്‌ലിസ് കാണുന്നവരിലുണ്ട്. അതാ പറഞ്ഞത്, ഈ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊണ്ട് അള്ളാഹു വലിയ ദറജ അള്ളാഹു എനിക്ക് നൽകും. ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് പിന്നെ പ്രയാസം, അള്ളാഹു വലിയ ദറജ നൽകാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പ്രയാസം ഉണ്ടാവൂല. പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും, ബുദ്ധിമുട്ടുകൾ അള്ളാഹു തീർത്തു തരും. ഇന്നലെ എങ്ങനെ ആയിരുന്നു നമ്മൾ, ഇന്ന് അതുപോലെ ആയിരിക്കില്ല. അതാണ് ഇൻഷാ അള്ളാഹ് ഈ ദിക്റൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടം. നമ്മളെ കടം, നമ്മളൊരു പ്രയാസം കരുതാ, അള്ളാഹുവേ എനിക്കിത്രം പ്രയാസമുണ്ട്. അത്തായ സമയത്ത് ഭക്ഷണം കഴിച്ച് സുബീക്ക് വെയിറ്റ് ചെയ്യുന്ന ആ സമയമുണ്ടല്ലോ, ആ കുറച്ച് സമയം, അപ്പം നിങ്ങളൊരു 7 പ്രാവശ്യം ചൊല്ലിക്കൂടെ? എത്ര സിമ്പിളാണ്, എത്ര സിമ്പിളാണ് ആ ദിക്റ്. എൻ്റെ കൂടെ നിങ്ങൾ ഒന്നിച്ച് ഒന്നും കൂടി ചൊല്ലിക്കുകയാണെങ്കിൽ, ഒന്നും കൂടി ചൊല്ലി ചെല്ലാൻ കഴിയുമെന്ന് നോക്കി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്. എത്ര സിമ്പിളാണ്. ഒരു 7 പ്രാവശ്യം നമുക്ക് ചൊല്ലിക്കൂടെ? ചൊല്ലിക്കൂടെ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ചൊല്ലണേ. ഇന്ന് മുതൽ ഇത് ഇനിയുള്ള 25 ദിവസം നിങ്ങൾ ചൊല്ലണം. ഇനിയുള്ള 25 ദിവസം ഇന്ന് മുതലായിട്ട് ചൊല്ല്, ഇന്ന് മുതലായിട്ട് ചൊല്ല്. അള്ളാഹുവിനെ സ്വീകരിക്കണേ അല്ലാ. എന്ത് മുറാദ് വെച്ചിട്ടാണ് അല്ലാ ഈ ദിക്ർ ഞങ്ങൾ ചൊല്ലുന്നത്? അള്ളാഹുവേ ആ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. എന്ത് പ്രയാസം മനസ്സിൽ കരുതിയിട്ടാണോ ഈ ദിക്ർ ചൊല്ലുന്നത്? അള്ളാഹുവേ ആ പ്രയാസത്തെ നീ മാറ്റി നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് ഐശ്വര്യം ഞങ്ങളുടെ ജീവിതത്തിൽ നിറക്കണേ അല്ലാ. ബർക്കത്ത് നീ നിറക്കണേ അല്ലാ. സമ്പത്തിന്റെ ഉറവിടത്തിൽ വിശാല നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങൾക്ക് ആവശ്യമുള്ള സമ്പത്ത് അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാൻ. അതുമാത്രമല്ല എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ദിക്ർ ഒരു 7 പ്രാവശ്യം അത്തായ സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു എനിക്ക് കൊടുക്കുന്ന നേട്ടം, രണ്ടാമതായിട്ടുള്ള നേട്ടം എന്തെന്നറിയോ? രണ്ടാമതായിട്ടുള്ള നേട്ടം അള്ളാഹു 1000 ദറജ അള്ളാഹു ഉയർത്തും. 1000 ദറജ അള്ളാഹു ഉയർത്തും. പദവി അള്ളാഹു ഉയർത്തിക്കൊടുക്കും. 1000 പദവി അള്ളാഹു ഉയർത്തും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ പദവിയൊക്കെ അള്ളാഹു ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവോ? 1000 ദറജ ഉയർത്തുന്നവൻക്ക് എങ്ങനെ എവിടുന്ന കടണ്ടാവുക?
അവനക്ക് എവിടുന്നാ ബുദ്ധിമുട്ടുണ്ടാവുക? അവനക്ക് എവിടുന്നാ ഇടങ്ങേറുണ്ടാവുക? ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാവൂല. നമ്മൾ ചില ആളുകളെ നമ്മൾ നോക്കി പറയാറുണ്ടാവും, അവൻ്റെ ഒക്കെ ഒരു ജീവിതം, അവനക്കൊരു പ്രയാസമില്ല, അവനക്കൊരു ബുദ്ധിമുട്ടുമില്ല, മക്കളെ കെട്ടിച്ച് കടമില്ല, ഒരു വീടായി, ഒരു ഹൈറായ ജോലി, അവൻ്റെ മക്കൾക്കൊക്കെ ഒരു ഹൈറായ ജോലി. അസൂയ അല്ലെങ്കിലും അസൂയോടുകൂടി അല്ലെങ്കിലും നമ്മൾ വെറുതെങ്കിലും പറയാറുണ്ടല്ലേ, പറയാറുണ്ട്. കാരണം എന്തിയേ? അവർ ജീവിതത്തിൽ നിങ്ങളറിയാതെ ചെല്ലുന്ന അത്ഭുതകരമായിട്ടുള്ള ദിക്ർ, ഇത്തരം ദിക്റുകളും ഇത്തരം കാര്യങ്ങളും അവരെ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടാവും. മുത്തുമുഅ്മിനീങ്ങളെ, ഞമ്മക്ക് ഒരാളെ കണ്ടിട്ട് നമുക്കൊരിക്കലും വിലയിരുത്താൻ പറ്റൂല. അവൻ അവൻ്റെ മനസ്സ് ഹൃദയം കൊണ്ട് അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത ആളായിരിക്കും. അപ്പൊ അള്ളാഹു ഇതുപോലുള്ള ദറജ അള്ളാഹു കൊടുക്കും, ദുനിയാവ് തന്നെ കൊടുക്കും അള്ളാഹു ദറജ. അള്ളാഹുവേ, അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ ദിക്റിനെ ഇതാ ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അല്ലാ, അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ദറജ നൽകണേ അല്ലാ, ജീവിതത്തിൽ ഉയർച്ച നൽകണേ അല്ലാ, ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സാമ്പത്തികമായ ഞെരുക്കങ്ങളല്ലാ നീ മാറ്റി നൽകണേ അല്ലാ. അള്ളാഹുവേ, ഷഹീദിന് പോലും പൊറുക്കാത്ത കടബാധിതനായി ഞങ്ങളെ നീ മൗത്താക്കല്ല അല്ലാ, നീ മൗത്താക്കല്ല തമ്പുരാനേ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പറയുന്നത് ധാരാളം ഈ റമളാനിൽ ധാരാളം ആളുകൾക്ക് വലിയ വലിയ സംശയങ്ങളാണ്, നിരന്തരമായി ചോദിക്കുന്ന സംശയങ്ങൾ. അതിൽ രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാ നമ്മളിന്ന് മജ്‌ലിസിൽ പറയാം. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇൻഷാ അല്ലാ ഞാൻ എന്നോട് സംശയം ചോദിക്കുന്നതനുസരിച്ച് എല്ലാവർക്കും അറിയാൻ വേണ്ടി ഞാൻ മജ്‌ലിസിൽ ഉണർത്തുന്നു എന്ന് മാത്രം. ഒരു സഹോദരി കഴിഞ്ഞ ദിവസം എനിക്ക് വിളിച്ചു ചോദിച്ചത്, തങ്ങളെ ഒരു സംശയമാണ്, ഞങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത്, ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് ഉപ്പുണ്ടോ അല്ലെങ്കിൽ മധുരമുണ്ടോ രുചിയുണ്ടോ എന്ന്, ഉപ്പുണ്ടോ മധുരമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങളത് നാവിൽ വെച്ചുകൊണ്ട് ടേസ്റ്റ് ചെയ്യാറുണ്ട്. ഉപ്പ് നോക്കാറുണ്ട്, മധുരം നോക്കാറുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നോമ്പ് മുറിയുമോ എന്ന് സംശയം ഒരു സഹോദരിയുടെ സംശയമാണ്. അതുകൊണ്ട് ഒരിക്കലും നോമ്പ് മുറികയില്ല. കാരണം അതിൻ്റെ തടി ഉള്ളിലേക്കായാൽ മാത്രമാണ് നോമ്പ് മുറിയുക, രുചിച്ചെന്ന് വെച്ച് നോമ്പ് മുറിയില്ല. ഇത് ഫത്ഹുൽ മുഈനിൽ 192-ാമത്തെ പേജിൽ നമുക്കിത് കാണാം. പിന്നീടൊരു ഒരു സംശയം വന്നത്, ഒരു ചോദ്യം വന്നത്, തങ്ങളെ ഞങ്ങൾ നീയത്ത് വെക്കുന്ന സമയത്ത്, നോമ്പിന് നീയത്ത് വെക്കുന്ന സമയത്ത് അത്തായ സമയത്ത് നാളത്തെ നോമ്പ് എന്ന് ഞങ്ങൾ കരുതണോ? സംശയമാണ് എല്ലാവർക്കും. ഇതിലൊരു പാളിച്ച വരുന്ന ഒരു സംശയമാണ്, ഒരു ശക്ക് വരുന്ന ഒരു സംശയമാണ് ഈ സംശയം. അത്തായ സമയത്ത് ഞങ്ങൾ നിയത്ത് വെക്കുന്ന സമയത്ത് നാളത്തെ നോമ്പ് എന്ന് വെക്കണോന്ന് ശ്രദ്ധിച്ചോ? അത്തായ സമയത്ത് എന്ന് മാത്രമല്ല, നിങ്ങൾ സുബി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നിയ്യത്ത് വെച്ചാലും ഏത് സമയത്ത് നിങ്ങൾ വെച്ചാലും നാളത്തെ നോമ്പ് എന്ന് നിങ്ങൾ നിയ്യത്ത് വെക്കണം, വെക്കേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് സൗമാദിൻ, സൗമ നാളത്തെ നോമ്പ് എന്നാണ്. ഇത് ഹദീസിൽ വന്നതുമാണ്. അതുകൊണ്ട് ഇതിനൊരു വിപരീതമായി നമ്മൾ ഒന്നും കൂട്ടിച്ചേർക്കാൻ പാടില്ല. നമ്മളതായ രീതിയിൽ ഒരിക്കലും നിയ്യത്ത് വെക്കരുത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ വന്ന നോമ്പിന്റെ നീയത്താണ്. അതുകൊണ്ട് ഈ രൂപത്തിൽ തന്നെയാണ് ഞങ്ങൾ മലയാളം പറഞ്ഞാലും ഏത് ഭാഷയിൽ നിയ്യത്ത് വെച്ചാലും നാളത്തെ നോമ്പ് എന്ന് നിയ്യത്ത് വെക്കണം. ഈ രണ്ട് സംശയങ്ങൾ ക്ലിയർ ആയല്ലോ. എന്ത് സംശയം ഉണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ പരിഹരിക്കാം. റമദാനുമായിട്ടുള്ള എന്ത് സംശയമാണെങ്കിലും ഇൻഷാ അല്ലാഹ് എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് പ്രയാസങ്ങളൊക്കെ നീക്കി അള്ളാഹു റാഹത്ത് ജീവിതത്തിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന അമാലുകൾ, ഈ റമദാനിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഈ റമദാൻ ഖൈറായ രീതിയിൽ സാക്ഷി നിൽക്കുന്ന മാസങ്ങളിൽ അല്ലാഹ് ഞങ്ങളെ നീ ഈ റമദാനിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്, ഈ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മുർ റാഹിമീനായ തമ്പുരാനെ, ഞങ്ങൾ നോറ്റ് വീട്ടിയ നോമ്പുകൾ അള്ളാഹുവെ കുറ്റമറ്റതാക്കി നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. നിഷിദ്ധമാക്കപ്പെട്ട റമദാനിൽ നമ്മൾ ഇടുന്ന മജ്ലിസ്, രാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നമ്മളിടുന്ന മജ്ലിസ്, എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. നിങ്ങളൊരു മുറാദ് കരുതിയിട്ട് ആ മജ്ലിസിൽ പങ്കെടുത്താൽ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അത്ര മഹത്തുള്ളതാണ് എൻ്റെ മുത്തുമിനികൾ. അതാ ഞാൻ പറയാൻ കാരണം. നമ്മളെ മജ്ലിസ്, ഞാൻ എൻ്റെ ഒരു മഹത്തല്ല പറയുന്നത്, ഞാൻ ചൊല്ലുന്നത് കൊണ്ടല്ല. നമ്മൾ ആ മജ്ലിസിൽ ചൊല്ലുന്ന പങ്കെടുത്തവർക്കറിയാം. ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിൽ ഫാത്തിഹ ഓതി, മഹാന്മാരായ ഔലിയാക്കളുടെ പേരിൽ ഫാത്തിഹ ഓതി, മഹത്താക്കപ്പെട്ട ദിക്ർ, റമദാനിൽ ചൊല്ലേണ്ട ദിക്ർ.
മഹത്താക്കപ്പെട്ട ദിക്റുകൾ, തസ്ബീഹുകൾ, സ്വലാത്തുകൾ ചൊല്ലി കൂട്ടമായിട്ടുള്ള ദുആ, ആ ദുആയിലും പങ്കെടുത്ത് ആമീൻ പറഞ്ഞ് നമ്മൾ പിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരും. എന്തോന്ന് ഇറക്കി വെച്ചതായിരിക്കും പോലെയായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ. അങ്ങനെ ധാരാളം ആളുകൾ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷം അറിയിച്ച് വിളിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തങ്ങളെ ഈ റമദാനിലുള്ള ആ സുബീന്റെ മജ്‌ലിസിൽ പങ്കെടുത്തപ്പോൾ ഖൽബിലേക്ക് വലിയ റാഹത്താണ്, വലിയ റാഹത്ത്, ഒരു മനസ്സമാധാനം ഇല്ലായിരുന്നു. ആ ദുആയിലൊക്കെ കണ്ട് പങ്കെടുത്തപ്പോൾ വലിയ മനസ്സമാധാനം ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. എന്നും എന്നും മജ്‌ലിസ് ഉണ്ടാകണേ ഉണ്ടാകണേ എന്ന് വസിയത്തും ആ സഹോദരി ചെയ്തിരുന്നു. അങ്ങനെ ധാരാളം ആളുകൾക്ക് വലിയ സങ്കടങ്ങളും ദുഃഖങ്ങളും നീങ്ങിയ വലിയൊരു മജ്‌ലിസാണ് ദിക്റിന്റെ ദുആഇന്റെ വലിയ മജ്‌ലിസ്. ഇൻഷാ അല്ലാഹ് എല്ലാ സുബ്ഹി നിസ്കാരത്തിന് ശേഷവും 5:45-നാണ് നമ്മളെ മജ്‌ലിസ് തുടങ്ങുന്നത്, ആരംഭം കുറിക്കുന്നത്. ആ സമയം നിങ്ങൾ കാത്തിരുന്നു കൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും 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 മജ്‌ലിസ് പങ്കെടുക്കുക. ഈ മജ്‌ലിസിനെ മറ്റുള്ളവരിലേക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഷെയർ.